ഫ്രണ്ട്സ്, ഒരു കാറ്റിൻ്റെ വീഡിയോ ഉണ്ട്, കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നല്ല സുന്ദരി പൂച്ചയാണ്. എൻ്റെ വീട്ടിൽ രണ്ട് പൂച്ചയുണ്ട്, അല്ലെങ്കിൽ ഞാൻ അതിനെ എടുത്ത് വളർത്തുമായിരുന്നു. നല്ല ഭംഗിയുണ്ട്, കണ്ടു നോക്കൂ. ഫ്രണ്ട്സ്, ഈ കാറ്റ് അവിടെ ഇങ്ങനെ ഞാൻ ക്വാർട്ടേഴ്സിൽ നിന്ന് നോക്കിയപ്പം അവിടെ നിന്നിങ്ങനെ കരയായിരുന്നു. അപ്പോൾ ഞാൻ ഭക്ഷണം എടുത്ത് കൊണ്ടുവന്നപ്പോൾ ആളിനെ കണ്ടില്ല. പിന്നെ ഞാൻ കുറച്ചധികം ചുറ്റി നടന്ന് നോക്കി, അപ്പോൾ ആളിനെ കണ്ടു കിട്ടി. ഒരുപാട് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് എന്ന പോലെ തോന്നണം. അതുകൊണ്ടത് ഭക്ഷണം കഴിക്കുന്ന രീതി കണ്ടാൽ അറിയാൻ പറ്റും. ഭയങ്കര സ്പീഡിലാണ് കഴിക്കുന്നതെന്ന് വെച്ച് ക്യാറ്റ്സൊക്കെ, എൻ്റെ വീട്ടിലുള്ള ക്യാറ്റ്സ് രണ്ടെണ്ണം ഉണ്ട്. അത് കഴിക്കണമെന്ന് പറഞ്ഞാൽ വളരെ സ്ലോ ആയിട്ടായിരിക്കും. എന്ന് വെച്ചാൽ അതിന് ഭക്ഷണം കിട്ടുമെന്നറിയാമല്ലോ. അതേപോലെ കഴിക്ക് കഴിക്ക് കഴിക്ക്, ഓയ് ഭക്ഷണം വിട്ട് പോവുകയാണ്. എന്തോ അതിൻ്റെ മനസ്സിൽ പേടി തട്ടിയ പോലെ, പട്ടി എന്തോ വരുന്നെന്ന് പറഞ്ഞിട്ടായിരിക്കും. അതിന് ഭക്ഷണം മതിയായി. അത് ആർത്തിയോടെ കുറച്ച് പെട്ടെന്നങ്ങ് കഴിച്ചു. വീണ്ടും കഴിക്കണില്ല അത്. കുട്ടി കഴിക്ക് കഴിക്ക്, ഏയ് ഓയ്. അതങ്ങ് കഴിക്കണ്ട, തിരിഞ്ഞു പോലും നോക്കണ്ട അത്. ഇതിനെ ഞാൻ ആദ്യം കണ്ടിട്ടുള്ളതിനെക്കാട്ടിലും കുറച്ച് ക്ഷീണിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിരുന്നു ഇതിനെ കാണാനേ. ഇപ്പോൾ ഭക്ഷണമൊന്നും അധികം കിട്ടാത്തതുകൊണ്ട്, ചൂട് സമയമായതുകൊണ്ടോ എന്തുകൊണ്ടാണ് വളരെ ക്ഷീണിച്ചിട്ടുണ്ട്. കുട്ടി ഇത് അവളതാ നടന്നു പോകണം, മതിയായെന്ന് തോന്നുന്നു ഭക്ഷണം. അവളതാ അങ്ങോട്ട് നടന്ന് നീങ്ങി ഓടിപ്പോയി. ഭക്ഷണം അത്യാവശ്യം കഴിച്ചു.